പേരുമാറ്റൽ ചടങ്ങിപ്പോൾ ഒരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. ബിജെപി അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ മുസ്ലിം പേരുകൾ രാമനോ സീതയ്ക്കോ ഗണപതിക്കോ എഴുതി കൊടുക്കുന്ന ചടങ്ങിപ്പോൾ ദിനം പ്രതി നടക്കുകയാണ്. എന്നാ പിന്നെ ഞങ്ങളും ആ ട്രെൻഡിനൊപ്പം പിടിച്ചേക്കാമെന്ന് കർണാടക സർക്കാർ അങ്ങ് തീരുമാനിച്ചു. ഇത്തവണ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. രാമനഗരം മാറ്റി ബാംഗ്ലൂർ സൗത്ത് എന്നാണ് ആക്കിയിരിക്കുന്നത്. ബിജെപി സ്ഥലപ്പേരുകളിൽ മുഴുവൻ ഹിന്ദു രാജാക്കന്മാരുടെയും ദൈവങ്ങളുടെയും പേര് കുത്തി നിറയ്ക്കാൻ പാടുപെടുമ്പോൾ കർണാടക സർക്കാർ അത് നേരെ തിരുത്തി. ബംഗളൂരു ആഗോളതലത്തിൽ അറിയപ്പെടുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ പേരുമാറ്റം അനിവാര്യവുമാണ്. ഈ പേരുമാറ്റം ഈ പ്രദേശങ്ങൾക്കെല്ലാം വലിയ വികസനമുണ്ടാക്കും. വ്യവസായങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കാനാകും. വസ്തുവിന്റെ വില വർദ്ധിക്കും. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പേരുമാറ്റം. അതായത് ഒരു സ്ഥലമോ സംസ്ഥാനമോ വികസിക്കണമെങ്കിൽ മതപരമായ പേരല്ല വേണ്ടതെന്ന് ബിജെപിയെ ഒന്ന് ഓർമ്മിപ്പിക്കുക കൂടിയാണ് ഇതുവഴി കർണാടക സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ അവസാനം രാഷ്ട്രപതി ഭവനിലെ രണ്ട് പ്രധാന ഹാളുകളുടെ പേര് മാറ്റിയത് വലിയ വിവാദമായിരിക്കെയാണ് കർണാടക സർക്കാർ പേര് മാറ്റത്തിന് അംഗീകാരം നൽകിയത്. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഈ തീരുമാനം വന്നത്. കർണാടക നിയമ പാർലമെന്ററി കാര്യമന്ത്രി HK പാട്ടീലാണ് ഈ കാര്യം വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. രാമനഗര ജില്ലയുടെ പേരുമാറ്റം സംബന്ധിച്ച ജില്ലാ നേതാക്കൾ നൽകിയ നിർദ്ദേശത്തെക്കുറിച്ച് DK Shivakumar ഈ മാസം ആദ്യം വ്യക്തമാക്കിയിരുന്നു. രാമനഗരത്തിന്റെ ഭാവി വികസനങ്ങൾ ഉദ്ദേശിച്ചാണ് ഈ പേരുമാറ്റം. ചന്നപട്ടണ, മഗാഡി, കനകപുര, ഹരോളഹള്ളി താലൂക്കുകളിൽ നിന്നുമുള്ള പ്രതിനിധി സംഘമാണ് രാമനഗരത്തിന്റെ പേര് ബംഗളൂരു സൗത്ത് എന്നാക്കി മാറ്റണമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ചുമതലയുള്ള മന്ത്രിമാർ, MLA-മാർ അടക്കമുള്ള സംഘമാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നേരത്തെ രാമനഗരം, ബംഗളൂരു സിറ്റി, ദോദാബല്ലാപൂർ, ദേവഹള്ളി, ഹോസ്കോട്ടെ, കനകപുര, ചന്നപട്ടണം, മഗാഡി തുടങ്ങിയവ ബംഗളൂരു ജില്ലയുടെ ഭാഗമായിരുന്നു. എന്നാൽ ഭരണസൗകര്യത്തിനായി ബംഗളൂരു നഗരം, ബംഗളൂരു റൂറൽ, രാമനഗര ജില്ലകളായി ഇതിനെ വിഭജിക്കുകയെന്നും ശിവകുമാർ ചൂണ്ടിക്കാട്ടി. ആന്ധ്രയും തമിഴ്നാടുമാണ് ബാംഗ്ലൂരുവിന്റെ രണ്ട് അതിർത്തി പ്രദേശങ്ങൾ. തുംകൂർ മാത്രമാണ് ഈ മേഖലയിൽ വികസിക്കാനുള്ളത്. പുതിയ ജില്ല ഉണ്ടാക്കുകയല്ല, മറിച്ച് പഴയ ജില്ലയുടെ പേര് മാത്രമാണ് മാറ്റിയതെന്നും പുതിയ ജില്ലയിലെ മണ്ഡലങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ശിവകുമാർ മറുപടി നൽകി. അങ്ങനെ നിങ്ങൾ മാത്രം പേര് മാറ്റി ആളായാലും പോരാ, നമുക്കും പറ്റും, അതും നല്ല ആഠ്യത്വമുള്ള പേര്. അതുമാത്രവുമല്ല, ബ്രിട്ടീഷുകാലത്തെ പേരുകൾ നമുക്ക് വേണ്ട എന്ന മുട്ടാപ്പോക്ക് കേന്ദ്രവാദത്തെ പൊളിച്ചടുക്കുന്നത് കൂടിയാണ് ബാംഗ്ലൂർ സൗത്ത് എന്ന ഈ പേര്.